ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വെറൈറ്റി ഒരു ഉപ്പുമാവാട്ടോ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുമല്ലോ രാവിലത്തെ, അപ്പോൾ അത് ബാക്കി വന്നാൽ വെറുതെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് 4 മണി സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്, ഇഡ്ഡലി വെച്ചിട്ട് നമ്മളൊരു ഇഡ്ഡലിയും കൊണ്ട് ഉപ്പുമാവാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിന്റെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാളയും പച്ചമുളകും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. പച്ചമുളക് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണതിന് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം എന്താ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് കുറച്ച് ഉപ്പ്, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇഡ്ഡലിയിൽ ചേർത്തിട്ടുണ്ടാവുമല്ലോ, അതിന്റെ പാകം നോക്കിയിട്ട് നമ്മൾ ഇതിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് ബ്രൗൺ കളറിൽ ഒരു ആവണ രീതിയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ, അത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മളിത് ഇഡ്ഡലി നന്നായിട്ടിത് കൈ കൊണ്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും ചെറുതാക്കണം അത്രയും ചെറുതാക്കിയാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ആ മിക്സ് നന്നായിട്ട് ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ആ ബ്രൗൺ കളറിൽ വരുമ്പോഴാണ് ഇടയിൽ കടിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് കൂടാതെ നമുക്കിതിൽ മസാല ഇട്ടിട്ടും വെക്കാം കേട്ടോ. ഒന്നെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഒക്കെ ചേർത്ത് വെക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കിയത്. അതിലേക്ക് ഇതാ ഇഡ്ഡലി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആദ്യത്തെ ഒരു ചെറിയ ചെറിയ വെള്ളമയമൊക്കെ ഒന്ന് പോയി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറു ഫ്ലെയിമിലൊന്ന് വലിയാൻ വെക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.